വാരപ്പെട്ടി പഞ്ചായത്തിലേക്ക് സിപിഐഎം വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ സിപിഐഎം കവളങ്ങാട് ഏരിയ സെക്രട്ടറി ഷാജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്തിലെ യുഡിഎഫ് ഭരണസമിതിയുടെ അധികാര ദുർവിനിയോഗത്തിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്ന് സിപിഐഎം വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞു. വാരപ്പെട്ടി കവലയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സിപിഐഎം കവളങ്ങാട് ഏരിയ സെക്രട്ടറി ഷാജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്തിന്റെ വികസന പ്രക്രിയ തകർന്നു, ജനക്ഷേമ പദ്ധതികൾ കാര്യക്ഷമമായി നടക്കുന്നില്ല, വഴിവിളക്കുകൾ തെളിയുന്നില്ല, കൂടാതെ മാലിന്യ സംസ്കരണം ഫലപ്രദമായി നടക്കുന്നില്ല, ലൈഫ് ഭവന പദ്ധതിയിൽ കാലതാമസം വരുത്തുന്നു എന്ന് തുടങ്ങിയ ആരോപണങ്ങളാണ് സിപിഐഎം ആരോപിക്കുന്നത്. നിർമ്മല മോഹനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മനോജ് നാരായണൻ, സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
റോഡ് എന്ന് പറയുന്നതെല്ലാം പഞ്ചായത്തിന്റെ അധീനതയിൽ വരുന്നതാണ്. അതുകൊണ്ട് പഞ്ചായത്താണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. അവിടുന്ന് റിപ്പോർട്ട് പഞ്ചായത്തിലേക്ക് കൊടുത്തു. ആ പഞ്ചായത്ത് എന്ത് സമീപനം സ്വീകരിച്ചിട്ടുള്ളത് പരിശോധിക്കണ്ടേ? പഞ്ചായത്ത് പ്രസിഡന്റിനോട് ജനകീയ സമിതിയിൽ ഞങ്ങൾ പലവട്ടം ചോദിച്ചിട്ടുള്ളതാണ്. ജനകീയ സമിതിയിൽ എംഎൽഎയുടെ പ്രതിനിധിയായിട്ട് പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. പലവട്ടം ചോദിച്ചപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഇവിടുന്ന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്. ഈ നോട്ടീസിന് ഒരു പരിധിയില്ലേ? ഒരു കാലാവധിയില്ലേ?
News desk, KCV news.